നമസ്കാരം. മൃദുഭാവേ ദൃഢഗാത്രേ. മൃദുവായി പുഞ്ചിരിക്കുന്ന ഒരു മുഖ്യമന്ത്രിയെ ഇന്ത്യയിൽ കണ്ടിട്ടുണ്ടോ? ഇങ്ങോട്ട് വന്നാൽ മതി, നമ്മുടെ സ്വന്തം കേരളത്തിൽ. മൃദുഭാവത്തിൽ പുഞ്ചിരിക്കുകയും പുഞ്ചിരിയെ ഒരു അട്ടഹാസമാക്കുകയും ചെയ്യുന്ന ഒരു അടിപൊളി മുഖ്യമന്ത്രിയാണ് ഇപ്പോൾ ഈ ചിങ്ങമാസം പിറന്നപ്പോൾ തൊട്ട് കേരളത്തിന് ലഭിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ പറയാൻ കാരണം മുൻപ് ഇതൊന്നുമായിരുന്നില്ല സ്ഥിതി. അദ്ദേഹം ഒരു പത്രസമ്മേളനം അങ്ങ് നടത്തും. മുമ്പിൽ മൈക്കുണ്ടാവും. മൈക്ക് മുമ്പിൽ ഇങ്ങനെ ഇരിക്കണം. താൻ പറയുന്നതൊക്കെ മൈക്ക് കേട്ടോണം, അതിൻ്റെ കൂടെ ബാക്കിയുള്ള പത്രക്കാരും കേട്ടോണം. ഈ പത്രസമ്മേളനത്തിൻ്റെ അവസാനം ദേശാഭിമാനിയും അതുപോലെ കൈരളി ചാനലിലുമൊക്കെ റിപ്പോർട്ടേഴ്സ് രണ്ട് മൂന്ന് ചോദ്യങ്ങൾ ചോദിക്കും. അതിന് മാസ് മറുപടിയും പറയും. അപ്പോൾ ഈ മൃദുഭാവം ഒന്നും കാണില്ല, ഭയങ്കര മാസ് ലുക്കിലുള്ള മറുപടിയായിരിക്കും. ഈ മറുപടിയുടെ ക്ലിപ്പ് നമ്മുടെ ക്യാപ്സൂൾ ഫാക്ടറിയിൽ അടിപൊളിയായി ഡെവലപ്പ് ചെയ്ത് ക്യാപ്സൂളുകളാക്കി സൈബർ ഇടങ്ങളിലേക്ക് ഈ ക്യാപ്സൂൾ തൊഴിലാളികൾ അയച്ചു കൊടുക്കും. ഇത് കണ്ട് കോൾമയിൽ കൊള്ളും. ആവശ്യമില്ലാതെ മൈക്കൊക്കെ ഒന്ന് കേടായി കഴിഞ്ഞാൽ മൈക്കിനോടും എന്തിനു പറയാൻ പത്രക്കാരോട് വരെ ദേഷ്യപ്പെടും. പക്ഷെ ഇപ്പം അങ്ങനെയൊന്നുമല്ല. മൈക്കിനോടും അതുപോലെ പത്രക്കാരോടും കണ്ണി കാണുന്ന എല്ലാവരോടും ഒരു മൃദുഭാവത്തിലാണ് മുഖ്യമന്ത്രിയുള്ളത്. അൻവറിനെതിരെയുള്ള മറുപടിക്കു ശേഷം നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഒരു പത്രസമ്മേളനം ഇന്ന് നമ്മൾ കാണുവാനിടയുണ്ടായി. അതിൽ കുറച്ചൊന്ന് പഴയ രീതിയിലുള്ളത് എന്ന് തോന്നിപ്പിക്കുന്ന ലുക്കിൽ ഒരു ലുക്ക് നമ്മുടെ മുഖ്യമന്ത്രി ഇട്ടു. അത് നമ്മുടെ A D G P Ajith കുമാറിനെ മാറ്റുമോ ഇല്ലയോ എന്നുള്ള കാര്യത്തിലാണ്. അന്വേഷണ റിപ്പോർട്ട് വരട്ടെ എന്നാണ് മുഖ്യൻ പറയുന്നത്. സി പി ഐയുടെ പാർട്ടി സെക്രട്ടറി ഇന്നലെ വന്ന നിലപാടൊക്കെ അറിയിക്കുകയും അവരുടെ മന്ത്രിമാരൊക്കെ ഈ എ ഡി ജി പിക്ക് എതിരെയാണ് എന്നൊക്കെ ഉള്ള വാർത്തകൾ വരുമ്പോഴുമൊക്കെ റിപ്പോർട്ട് വരട്ടെ എന്നാണ് ഇപ്പോഴും മുഖ്യൻ പറയുന്നത്. അവിടെയും മൃദുഭാവത്തിൽ ചെറിയൊരു മാറ്റം വന്നു എന്നല്ലാതെ മൃദുഭാവത്തിൽ തന്നെയായിരുന്നു. പിന്നെ ഇപ്പോൾ വിവാദമായിരിക്കുന്ന ഹിന്ദു ദിനപത്രത്തിൽ വന്ന അദ്ദേഹത്തിൻ്റെ ഇൻ്റർവ്യൂ ആണ്. അതിനെക്കുറിച്ചും അദ്ദേഹം മറുപടി പറഞ്ഞു. മലപ്പുറം എന്ന ദേശത്തെ അപമാനിക്കുന്ന രീതിയിലാണ് ഈ വാർത്ത വന്നത് എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ പുകിലൊക്കെ കണ്ടായിരിക്കാം മുഖ്യമന്ത്രി ഇതിനും മറുപടി പറഞ്ഞിട്ടുള്ളത്. ഹിന്ദു പത്രത്തിൽ അടിച്ചു വന്നത് താൻ പറഞ്ഞ കാര്യങ്ങളല്ലെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരാളിനെയോ ഒരു നാടിനെയോ ഒരു വിഭാഗത്തെയോ ഒന്നും അങ്ങനെ പറയുന്ന ആളല്ലത്രേ നമ്മുടെ മുഖ്യമന്ത്രി. സ്വാമിയേ ശരണമയ്യപ്പ. ഇതിൽ കൂടുതൽ അതിനെക്കുറിച്ച് ഒന്നും പറയാനില്ല. ഇനി ഹിന്ദുവിലെ വന്ന വാർത്തയാണ്. താൻ പറയാത്ത കാര്യങ്ങൾ കൃത്യമായി ഹിന്ദുവിനെ അറിയിച്ചപ്പോൾ ഹിന്ദു ഖേദം പ്രകടിപ്പിച്ചു അത്രേ. ഹിന്ദുവിൻ്റെ മലപ്പുറത്തെ കുറിച്ചുള്ള വാർത്ത മാത്രമല്ല പ്രശ്നം. പിന്നെ ഇതെല്ലാം കൊടുക്കുവാൻ വേണ്ടി ഒരു പി ആർ ഏജൻസിയെ കൊണ്ടു നടന്നു എന്നുള്ള ചീത്തപ്പേരുമുണ്ട് മുഖ്യന് നേരെ.
അതിനും അദ്ദേഹം മറുപടി പറഞ്ഞു. അതും വേറൊരു വെറൈറ്റി മറുപടിയായിരുന്നു. ആലപ്പുഴയിലുള്ള സി പി എം നേതാവായ ദേവകുമാറിൻ്റെ മകൻ സുബ്രഹ്മണ്യൻ, സുബ്രഹ്മണ്യ കടാക്ഷമാണ് ഹിന്ദുവിൽ ഇങ്ങനെയൊരു വാർത്ത വരുവാൻ കാരണം. ഈ ഹിന്ദു സുബ്രഹ്മണ്യനെ സമീപിക്കുകയും മുഖ്യമന്ത്രിയോട് സുബ്രഹ്മണ്യൻ പറയുകയും ചെയ്തത്രേ, ഹിന്ദുവിന് ഒരു ഇൻ്റർവ്യൂ തരപ്പെടുത്തി കൊടുക്കുമോ എന്ന്. ഹിന്ദു പത്രം പണ്ടേ മുതൽ നമ്മുടെ മുഖ്യന് ഭയങ്കര ഇഷ്ടമുള്ള പത്രമാണ്. അപ്പോൾ തന്നെ വന്ന് ഇൻ്റർവ്യൂ എടുത്തോളുവാൻ മുഖ്യൻ പറഞ്ഞു. നമ്മുടെ ഇൻ്റർവ്യൂ എടുക്കുന്ന ലേഖികയാണെങ്കിൽ ഒറ്റപ്പാലംകാരി, അതുകൊണ്ട് കൂടുതൽ ഇംഗ്ലീഷൊന്നും പറഞ്ഞ് തലവേദന ഉണ്ടാവില്ല എന്നും മുഖ്യൻ കരുതി കാണും. ഇവർ വരുന്ന വഴിയിൽ ഒരാൾ കൂടി ഇവരോടൊപ്പം ഇൻ്റർവ്യൂവിനായി വന്നിരുന്നു അത്രേ. പിന്നീടാണ് നമ്മുടെ മുഖ്യൻ അറിഞ്ഞത് അത് ഒരു പി ആർ കമ്പനിയുടെ ആളാണെന്ന്. നിഷ്കളങ്കനായ നമ്മുടെ മുഖ്യമന്ത്രി ഇതൊന്നും അറിഞ്ഞില്ല. ഇൻ്റർവ്യൂ നടക്കുന്ന കേരള ഹൗസിലെ ആ സ്ഥലത്തേക്ക് ഒരാൾ കൂടി കൂടുതലായി വന്നപ്പോഴും നമ്മുടെ മുഖ്യമന്ത്രി ആദ്യം പറഞ്ഞതുപോലെ ഒന്ന് മാറിയിട്ടുണ്ടല്ലോ, മൃദുഭാവം. അതുകൊണ്ട് തന്നെ പഴയ രീതിയിൽ കടക്ക് പുറത്ത് എന്ന് പറയാനുള്ള ആ ഒരു മനസ്ഥിതിയൊക്കെ ഇപ്പോഴില്ല. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തെയും സ്വാഗതം ചെയ്തു. ആ ആളാണത്രേ ഈ പി ആർ കമ്പനിയുടെ ആള്. അല്ലാതെ ഈ പി ആർ കമ്പനിയെക്കുറിച്ച് എ ബി സി ഡി നമ്മുടെ മുഖ്യനറിയില്ല. ഇങ്ങനെയാണ് മറുപടി. പക്ഷേ ഇപ്പോൾ വരുന്ന വാർത്ത, ഈ ഇൻ്റർവ്യൂക്ക് മുമ്പ് തന്നെ ഈ പി ആർ ഏജൻസി ഏമാന്മാർ കേരള ഹൗസിൽ എത്തിയിരുന്നുവെന്ന്. പല മറുപടികളിലും മുഖ്യമന്ത്രി പത്രസമ്മേളനത്തിൽ പൊട്ടിച്ചിരിക്കുകയായിരുന്നു. ഒപ്പം അദ്ദേഹത്തിൻ്റെ തനത് വെറൈറ്റി, പുതിയ വെർഷൻ, മന്ദസ്മിതവും. ഇതൊക്കെ കാണുമ്പോൾ പ്രതിപക്ഷ നേതാവ് പറയുന്നത് വീണെടുത്ത് കിടന്ന് ഉരുളുകയാണ് മുഖ്യമന്ത്രി എന്ന്. പക്ഷേ മുഖ്യമന്ത്രി ആകെ മൊത്തം ടോട്ടൽ മൊത്തം മാറി. താൻ പറയാത്ത കാര്യം പറഞ്ഞു എന്ന് പറഞ്ഞ് വാർത്ത കൊടുത്ത ഹിന്ദു പത്രത്തിനോടും ഒപ്പം പി ആർ കമ്പനിയോടുമൊക്കെ മന്ദസ്മിതം തൂകുന്ന വിശാല മനസ്കനായ ആശാൻ, ക്ഷമിക്കണം, മുഖ്യമന്ത്രി ക്ഷമിച്ചിരിക്കുകയാണ്. ഇപ്പോൾ ലാളിത്യത്തിൻ്റെ വലിയ ഒരു മുഖമാണ് മുഖ്യമന്ത്രി. നമ്മുടെ മുഖ്യമന്ത്രിയുടെ ഈ പുതിയ ശൈലിയെ ഉപമിച്ചുകൊണ്ട് പുതിയ കവിതകളും തിരുവാതിരപ്പാട്ടുകളുമൊക്കെ ഉണ്ടാക്കുവാനായി പൂവരണി നമ്പൂരിയെ പോലുള്ള വിപ്ലവ കവികൾ മുന്നോട്ട് വരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നന്ദി, നല്ല നമസ്കാരം.